കില്ലാടികളെ ചൂരൽമലയിലില്ലേ എന്ന് ചോദിച്ചാൽ ബെയിലി പാലത്തിനടുത്തായിട്ട് ഒരു വീട്ടിൽ മോഷണം നടന്നു. ഇത്രയും പേര് കില്ലാടികൾ ഇവിടെ ജീവൻ മരണ പോരാട്ടം നടക്കുമ്പോൾ ഏതോ ഒരു ഏതോ ഒരു ഒരുത്തൻ കില്ലാടല്ല, അവനൊക്കെ അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ അതിൽ കൂടുതൽ പറയണം എന്ന് ഞാൻ പറയുന്നില്ല ഇല്ലാടല്ല. അവൻ നമ്മുടെ ആളുടെ വീട്ടിൽ വന്നിട്ട് മോശം മോഷ്ടി ചെയ്യാണ് ഇല്ലാടല്ല. ഏകദേശം രേഖകളും പൈസയൊക്കെ നഷ്ടമായെന്ന് പറയുന്നത്. എന്തോന്നും ഇല്ലാടല്ല, ഇങ്ങനെ ഒരുമാതിരി അവസ്ഥ അനുഭവിക്കുന്ന സമയത്ത് തന്നെ ഇവന്മാർക്കൊക്കെ ഇങ്ങനെ തോന്നുന്നത് സമ്മതിക്കണം. അപ്പോൾ ഒരു ദുരന്തം സംഭവിച്ച് നടക്കുന്ന സമയത്ത്, ഒരു ദുരന്തം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവന്മാരെ കൊണ്ട് സാധിക്കാന്ന് പറഞ്ഞില്ല. ഇതൊക്കെ ഇവന്മാരുടെ വീട്ടിൽ ഈ ദുരന്തങ്ങൾ വരും, അപ്പോഴേ ഇവർക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ആ ന്യൂസ് കൂടെ ഒക്കെ അല്ലേ,
രണ്ട് പൂച്ചയുണ്ട്. ഞങ്ങൾ അന്നത്തെ അന്ന് രാത്രി തന്നെ ഈ അപകടം നടന്നന്ന് ഇവിടുന്ന് കുട്ടികളൊക്കെ രക്ഷിച്ച് മൂന്ന് പേര് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മരിച്ചുപോയി. താഴത്ത് വീടുണ്ടായിരുന്നു. ഒരു നാൽപ്പത് വയസ്സായ ഒരു പ്രായമുള്ള ഒരു കുഞ്ഞും അതിൻ്റെ തള്ളയും അതിൻ്റെ ഒരു മോനെയും രക്ഷപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയത്. പിന്നെ ഇവിടെ ഒരു പത്തുനൂറ് പേരോളം നമ്മൾ വീടുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. അപ്പോൾ നമുക്ക് കറണ്ടും വെള്ളവും ഇല്ല. അത് മിസ്സായതുകൊണ്ട് നമ്മൾ മോൻ്റെ വീടുണ്ട് ഇവിടെ, അവിടേക്ക് പോയി. അവിടുത്തെ താമസം. അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് പൂച്ചയുള്ള കാരണം അവർക്ക് മൂന്ന് നേരവും ഭക്ഷണം, നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ പോലുള്ള ആണല്ലോ. അപ്പോൾ അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുത്ത് ഉച്ചക്കും രാവിലെയും കൊടുത്ത്. അപ്പം വൈകുന്നേരം ഞാൻ ഒരു വഴിക്ക് പോകാണ്ട്, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്ന് ഭക്ഷണം കൊടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഒരു മണിക്കൂർ മുമ്പ് വന്നു. രണ്ട് ഒരു ഒന്നരക്ക് രണ്ട് മണിക്കായിട്ട് ഞാൻ വന്നതാ. വന്ന് ഭക്ഷണം കൊടുത്ത് പോയി ലോക്ക് ചെയ്ത് പോയതാ. ഇപ്പം ഞാൻ വീണ്ടും വന്നപ്പോണ്ട് വാതിൽ തുറന്നു കിടക്കുന്നു.
അതാണ് ഇല്ല കണ്ടില്ലേ. അപ്പോഴേക്കും വാതിൽ തുറന്ന് മോഷ്ടിച്ച് പോയി. ഏതവനാണാവോ അത്ര വലിയ മഹാഭാവി. അത്രയും ഗതികെട്ടവന്മാരുണ്ട് ഇല്ലട എപ്പോഴും, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാവാൻ കിടക്കുമ്പോഴും നമ്മളെ രക്ഷിക്കാണ്ട് ചവിട്ടി താത്താനും അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങൾ എടുത്ത് എടുത്തിട്ട് പോകാനും വേണ്ടിയിട്ട് അവിടെ ഒന്നും എല്ലാം നഷ്ടമായ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ വീട് പോയി, പൈസ പോയി, ഒന്നുമില്ല, ജീവൻ നഷ്ടപ്പെട്ടു ഇല്ലാതെ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ മലയാളികൾ മൊത്തം കൈത്തങ്ങായുണ്ട്. അപ്പോഴും ചില മലയാളികൾ ചിലവന്മാർ ഇല്ലട, അങ്ങനെ എല്ലാവരും അല്ല, ചിലവന്മാർ അവന്മാർക്ക് എന്തിൻ്റെ കുത്തിക്കഴപ്പെന്ന് അറിയില്ല. അവന്മാരിത് ചെയ്തു, അവന്മാർക്ക് കിട്ടേണ്ടത് കിട്ടും. കർമ്മ എന്നൊരു സംഭവമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കൊടുത്താൽ നാളെ കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് കിട്ടേണ്ടത് കിട്ടും, അത് ഉറപ്പാണ് ഇല്ലാടല്ലേ. അവനും ഇതേ ഒരു ഗതി വരികില്ലല്ലേ, അപ്പോൾ അവൻ മനസ്സിലാക്കും. അതേ നമുക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഇപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കല്ലേ.